എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 19-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് ഈ ഏപ്രിൽ മാസം മുതൽ എല്ലാ ബാങ്കുകളിലും വിവിധ തരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ PM Kisan Samman Nidhi ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, തൊഴിലുറപ്പ് വേതനം ഇവയെല്ലാം ലഭിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ബാങ്കിലെ ബാലൻസിനെ സംബന്ധിച്ച്. പല സാധാരണക്കാരും ആദ്യം എടുക്കുന്നത് സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരിക്കും. അതായത് നമുക്ക് ആവശ്യത്തിന് ലഭിക്കുന്ന സർക്കാർ സഹായങ്ങൾ ഏറ്റവും തുച്ഛമായിട്ടുള്ള പണം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അത് മുഴുവൻ നമ്മുടെ ആവശ്യത്തിന് എടുക്കാറുണ്ട്. സീറോ ബാലൻസ് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ അതിന് ഇതുവരെ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ ഒരു തീരുമാനം വിവിധ ബാങ്കുകൾ മാറ്റിയിട്ടുണ്ട്. മിക്കവാറും ബാങ്കുകളെല്ലാം സീറോ ബാലൻസ് അക്കൗണ്ട് ഒഴിവാക്കി പകരം സേവിങ്സ് അക്കൗണ്ടുകളിലേക്ക് അത്തരം അക്കൗണ്ടുകൾ മാറ്റുകയും മിനിമം ബാലൻസ് അക്കൗണ്ടിൽ സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ പിഴ ഈടാക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെ പല ആളുകൾക്കും അടുത്ത മാസം മുതൽ അക്കൗണ്ടിൽ നിന്നും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരുന്ന പണത്തിൽ നിന്നും ചെറിയൊരു തുക ഫൈനായിട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എത്രയാണോ നിങ്ങളുടെ ബാങ്ക് ബാലൻസ് സൂക്ഷിക്കേണ്ടത്, മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടത് എന്നുള്ളത് ബാങ്കുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുകയും അത്രയും തുക ബാങ്കിൽ സൂക്ഷിക്കുകയും വേണം. 1000 രൂപയാണ് മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടത് എങ്കിൽ മിനിമം ഏറ്റവും കുറഞ്ഞത് 1000 രൂപയെങ്കിലും നമ്മൾ ആ അക്കൗണ്ടിൽ നിന്നും എടുക്കാതെ അവിടെ തന്നെ ഇടണം. നമുക്ക് ബാങ്കിൽ നിന്നും ലഭിക്കുന്ന വിവിധ സേവനങ്ങൾക്ക് വാർഷിക ഫീസ് ബാങ്ക് ഈടാക്കാറുണ്ട്. അതായത് ATM സേവനങ്ങൾക്ക് വിവിധ ബാങ്കുകളിൽ വ്യത്യാസമുണ്ടാകും. എന്നാലും ഏകദേശം 300 രൂപക്ക് മുകളിലായിട്ടുള്ള ഒരു ചാർജ് പിടിക്കാറുണ്ട്. അതുപോലെ തന്നെ മൊബൈലിലേക്ക് വരുന്ന SMS-കൾക്കും വിവിധ ചാർജുകൾ പിടിക്കാറുണ്ട്. ശരാശരി 50 രൂപയോളമാണ് അതിന് ഈടാക്കാറുള്ളത്. ഇതെല്ലാം നമ്മുടെ മിനിമം ബാലൻസിൽ നിന്നുമാണ് പിടിക്കാറുള്ളത്. അത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ പണം കുറയും. പലിശ വന്നിട്ടുണ്ട് എങ്കിൽ ആ പലിശയിൽ നിന്നും ഇത് കുറയാൻ സാധ്യതയുണ്ട്. എന്നാൽ അത്തരം പലിശയൊന്നും ബാങ്ക് അക്കൗണ്ടിൽ ഇല്ലാതെ വെറും മിനിമം ബാലൻസിൽ കിടക്കുകയാണ് എങ്കിൽ ബാലൻസിൽ നിന്നും ആ ഒരു തുക കുറയുന്നതാണ്. ആ ഒരു സാഹചര്യത്തിൽ എത്രയാണോ മിനിമം ബാലൻസ് അതിൽ കുറവുള്ള തുക നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിർത്തി വേണം പിന്നീട് നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യത്തിൽ നിന്നോ ബാങ്ക് അക്കൗണ്ടിൽ നിന്നോ പണം പിൻവലിക്കാൻ. അല്ല എങ്കിൽ ഫൈന് ഈടാക്കുന്ന സാഹചര്യം ഉണ്ടാകും. എല്ലാവരുടെയും കാര്യമല്ല, പല ബാങ്കുകളും ഇപ്പോഴും സീറോ ബാലൻസിൽ നിർത്താൻ അവസരം ഒരുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ബാങ്ക് ഏതാണോ അതിലൊന്ന് ബന്ധപ്പെടുക. ഇപ്പോൾ SBI പറഞ്ഞിട്ടുള്ളത് മിനിമം ബാലൻസ് അക്കൗണ്ടുകൾ താൽക്കാലികമായി നൽകിയതാണ്, അത് സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് ഏതാണോ ആ ബാങ്കുമായിട്ടൊന്ന് ബന്ധപ്പെടുക, എങ്ങനെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കുക, എത്രയാണോ മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടത് അത് സൂക്ഷിക്കുക. എന്നാൽ മാത്രമേ PM Kisan Samman Nidhi, pension ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടാതെ ഇരിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം PM Kisan Samman Nidhi ഇനി എന്ന് ലഭിക്കും എന്നുള്ളതാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് നമുക്ക് ലഭിക്കേണ്ടത്. അത് ജൂൺ മാസത്തിന്റെ അവസാന ആഴ്ചകളിലായിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കഴിഞ്ഞ ഗഡുക്കൾ വരെ കിട്ടിയിട്ടുള്ള ആളുകൾ ഒരു കാര്യവും ഇനി ആ ഒരു തുക ലഭിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ടതില്ല. കഴിഞ്ഞ ഗഡുക്കളെല്ലാം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത്, അതായത് KYC, land verification, Aadhaar seeding മുതലായ കാര്യങ്ങളിൽ എന്തെങ്കിലും ചെയ്യാത്തതുണ്ടെങ്കിൽ ആ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പെൻഷൻ ഇനി ഒരു മാസത്തിന് ശേഷമായിരിക്കും നമുക്ക് ലഭിക്കുക. അതായത് ഇനി മെയ് മാസം അവസാനത്തോടു കൂടിയിട്ടായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. കുടിശ്ശിക അതിനിടയ്ക്ക് വിതരണം ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റൊന്ന് തൊഴിലുറപ്പ് വേതനമാണ്. തൊഴിലുറപ്പ് വേതന വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും സൂചനകൾ ലഭിച്ചാൽ ഡെയിലി അപ്ഡേറ്റിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ അധികമാരും ശ്രദ്ധിക്കാത്തതിനാൽ നഷ്ടപ്പെടുത്തി കളയുന്ന വിവിധ സർക്കാർ സഹായങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മംഗല്യ പദ്ധതി എന്ന് പറയുന്ന വനിതാ ശിശു വികസന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന മംഗല്യ പദ്ധതിയെക്കുറിച്ചാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള വിധവകൾ, നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയിട്ടുള്ളവർ, ഇവരുടെ പുനർവിവാഹത്തിന് സർക്കാർ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മംഗല്യ പദ്ധതി. വനിതാ ശിശു വികസന വകുപ്പ് മുഖേന 2008 മുതൽ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണിത്. 25,000 രൂപ ധനസഹായമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ജില്ലാ വനിതാ ശിശു വികസന വകുപ്പ് ഓഫീസിനാണ് ഇതിന്റെ നിർവഹണ ചുമതല. അപേക്ഷക BPL അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ പെട്ടയാളായിരിക്കണം. ഭർത്താവിന്റെ മരണം മൂലം വിധവയാവുകയും അല്ലെങ്കിൽ നിയമപരമായി വിവാഹബന്ധം വേർപ്പെടുത്തിയത് കാരണം വിധവക്ക് സമാനമായ സാഹചര്യത്തിലുള്ള വനിതകൾക്കുമാണ് ഈ പദ്ധതി വഴി ധനസഹായത്തിന് അർഹതയുള്ളത്. പുനർവിവാഹം ബന്ധപ്പെട്ട വിവാഹ രജിസ്ട്രാർക്ക് മുമ്പാകെ രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റ് അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. പുനർവിവാഹം നടന്ന് 6 മാസത്തിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അപേക്ഷയ്ക്ക് പ്രത്യേകം അപേക്ഷകൾ ക്ഷണിക്കുന്ന ഒരു രീതിയില്ല. എപ്പോഴാണോ വിവാഹം കഴിയുന്നത് അപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. 18-നും 50 വയസ്സിനും മധ്യപ്രായമുള്ള വിധവകളുടെ പുനർവിവാഹത്തിന് മാത്രമാണ് ധനസഹായം ലഭിക്കുന്നത്. അപേക്ഷയോടൊപ്പം ആദ്യ വിവാഹത്തിലെ ഭർത്താവിന്റെ മരണ സർട്ടിഫിക്കറ്റ്, അതായത് മരണപ്പെട്ടതാണ് എങ്കിൽ, വിവാഹബന്ധം നിയമപരമായി വേർപ്പെടുത്തിയതാണ് എങ്കിൽ കോടതി ഉത്തരവിന്റെ പകർപ്പ്, BPL അല്ലെങ്കിൽ മുൻഗണനാ റേഷൻ കാർഡിന്റെ കോപ്പി, അപേക്ഷകയുടെ ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ്, പുനർവിവാഹം രജിസ്റ്റർ ചെയ്തു എന്ന് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം ജില്ലാ വനിതാ ശിശു വികസന ഓഫീസിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമിനും അപേക്ഷ സമർപ്പിക്കുന്നത് www.schemes.wcd.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. 25,000 രൂപയാണ് ഒറ്റത്തവണ ധനസഹായം പുനർവിവാഹത്തിനായിട്ട് ലഭിക്കുന്നത്.
സർക്കാരിന്റെ വിവിധ ധനസഹായങ്ങൾ സ്ത്രീകൾക്ക് ലഭിക്കുന്നുണ്ട്. അതിലൊരു സഹായ പദ്ധതിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 55 വയസ്സിന് താഴെ പ്രായമുള്ള വിധവകളായ സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ ചെയ്ത് വരുമാനം കണ്ടെത്താൻ ഒറ്റത്തവണ സഹായമായി 30,000 രൂപ അനുവദിക്കുന്ന പദ്ധതിയാണ് സഹായഹസ്തം പദ്ധതി. 2018-19 മുതലാണ് വനിതാ ശിശു വികസന വകുപ്പ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഒരു വർഷം ഒരു ജില്ലയിൽ 10 പേർക്കാണ് ഈ സഹായം ലഭ്യമാക്കുന്നത്. കൂടുതൽ അപേക്ഷകൾ ഉണ്ട് എങ്കിൽ കൂടുതൽ അർഹരായിട്ടുള്ള ആളുകൾക്കാണ് സഹായം ലഭിക്കുക. 1 ലക്ഷം രൂപയിൽ താഴെ വാർഷികം വരുമാനമുള്ള 55 വയസ്സിന് താഴെ പ്രായമുള്ള വിധവകളുടെ കുടുംബത്തിന്റെ പുനരധിവാസത്തിനുള്ള പദ്ധതിയായിട്ടാണ് സഹായം സർക്കാർ അവതരിപ്പിച്ചത്. സഹായഹസ്തം പദ്ധതിയിൽ അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ ജില്ലാതല മോണിറ്ററിംഗ് ആൻഡ് ഇവാലുവേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. സംരംഭം ഒറ്റക്കായോ സംഘമായോ, അതായത് വനിതാ കൂട്ടായ്മ, കുടുംബശ്രീ വിധവാ സംഘം എന്നിവർ മുഖേനയോ നടത്താവുന്നതാണ്. കുടുംബശ്രീ യൂണിറ്റുകൾ, സ്വയം സഹായ സംഘങ്ങൾ, വനിതാ കൂട്ടായ്മകൾ തുടങ്ങിയവയിൽ ഉൾപ്പെട്ടിട്ടുള്ള വിധവകൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഗുണഭോക്താവിന്റെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. BPL ration card വിഭാഗത്തിൽ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. BPL ration card അപേക്ഷകരുടെ അഭാവത്തിൽ APL ration കാർഡിൽ 1 ലക്ഷം രൂപക്ക് താഴെയുള്ളവരെയും പരിഗണിക്കും. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ഉള്ള വിധവകൾക്കും മുൻഗണന ലഭിക്കും. ഭിന്നശേഷിക്കാരായ മക്കളുള്ളവർക്ക്, അതുപോലെ പെൺകുട്ടികൾ മാത്രമുള്ള വിധവകൾ എന്നിവർക്കും മുൻഗണന ലഭിക്കും. ആശ്വാസകിരണം, വിധവാ പെൻഷൻ എന്നിവ ലഭിക്കുന്നവർക്കും അപേക്ഷിക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വഴിയോ സർക്കാർ തലത്തിലോ സ്വയം തൊഴിൽ ചെയ്യുന്നതിന് ധനസഹായം ലഭിച്ചിട്ടുള്ള വിധവകൾക്ക് ഈ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയോ സർക്കാർ തലത്തിൽ നിന്നോ സ്വയം തൊഴിൽ ചെയ്യുന്നതിന് മറ്റ് ധനസഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഈ ആനുകൂല്യത്തിന് അർഹത ഉണ്ടാകില്ല. സഹായഹസ്തം പദ്ധതി പ്രകാരം മുൻ വർഷം ധനസഹായം ലഭിച്ചവർ പിന്നീട് അപേക്ഷിക്കാൻ പാടില്ല. അതേസമയം മുൻ വർഷം അപേക്ഷിച്ചിട്ട് ധനസഹായം ലഭിക്കാത്ത വിധവകൾ ഉണ്ട് എങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കുന്നതുമാണ്. വിധവകളെ കൂടാതെ വിവാഹമോചിതർ, ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട എന്നിവരും ഈ ധനസഹായത്തിന് അർഹരാണ്. ഓരോ വർഷവും ശിശു വികസന പദ്ധതി ഓഫീസ് മുഖേന അപേക്ഷകൾ സ്വീകരിച്ച് ജില്ലാ മോണിറ്ററിംഗ് ആൻഡ് ഇവാലുവേഷൻ കമ്മിറ്റിയാണ് അർഹരായിട്ടുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തുന്നതിന്. അപേക്ഷയ്ക്ക് പ്രത്യേകം സമയമുണ്ട്. അപേക്ഷ വിളിക്കുമ്പോൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കാറുമുണ്ട്. പദ്ധതിയെക്കുറിച്ചുള്ള അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് www.schemes.wcd.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.